ഇത് Mass Motors, Hero Honda Splendor വണ്ടി നമ്മൾ വർക്കിന് വേണ്ടിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. പിന്നെ അതേപോലെ ബാക്ക് ബ്രേക്ക് ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കയറി സ്റ്റക്ക് ആവണ ഒരു കംപ്ലയിൻറ്റ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് വീലൊന്ന് അഴിച്ച് നോക്കി അഴിച്ച് നോക്കി ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനർ കിടക്കുന്നത്, പുത്തൻ ലൈനറാണ്. ബ്രേക്കിൻ്റെ സപ്പാനിലൊക്കെ പുതിയതാണ്, ബ്രേക്ക് ക്യാമൊക്കെ പുതിയതാണ്. എന്താ സംഭവം എന്നറിയില്ല. അഴിച്ച് ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നും കാണില്ല, കാരണം ഹബ്ബ് കാര്യങ്ങളൊക്കെ പുതിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഇനി ബ്രേക്ക് പെഡലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്ന് നോക്കി അതും പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ പെഡലിൻ്റെ അവിടെയൊക്കെ ഓയിലൊക്കെ കൊടുത്തൊന്ന് ക്ലിയർ ചെയ്യാം. അതിനുശേഷം ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി കാർബറേറ്ററിൻ്റെ ആണ് ആ പ്രോബ്ലം വരാം. പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക, ഒരു രക്ഷയില്ലാണ്ടാവുമ്പോൾ അഴിക്കുക, ക്ലീൻ ചെയ്ത് നോക്കാം. തൊണ്ണൂറ് ശതമാനം കിട്ടാൻ സാധ്യതയില്ല, കാരണം നമ്മൾ ഇടയ്ക്ക് പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കിയതാണ്. കംപ്ലൈൻ്റ് ആണെങ്കിൽ മാറ്റി പുതിയത് വയ്ക്കുക. പുതിയത് വെച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം എപ്പോഴും ഉപയോഗിക്കാൻ കിട്ടുന്നത് പുതിയ വണ്ടി കാർബറേറ്റർ വെച്ചാൽ ഉപയോഗിക്കാൻ കിട്ടണ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോൾ തന്നെയാണ്. അപ്പോൾ പരമാവധി ഇതുമ്മ ഓടിക്കുക, ഒരു രക്ഷയില്ലാണ്ടാവുമ്പോൾ മാറ്റി കളയുക. അതാണ് നമുക്കതുമ്മ ചെയ്യാൻ പറ്റാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം.